ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് bun കട്ട് ചെയ്തിട്ട് ഷോപ്പിലേക്ക് കൊടുക്കാനുള്ള കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാല കോർക്കണതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ bun കട്ട് ചെയ്യണതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജില്ല ഏതാണെന്നുള്ളത് സത്യത്തിൽ ഞാൻ പറയാൻ മറന്നു. ഒരുവിധം നമ്മൾ കാണുന്ന വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം നമ്മൾ ഏത് ജില്ലയിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഒരുവിധമുള്ള കസ്റ്റമർക്കൊക്കെ അറിയാം. എന്നിട്ട് മാല കോർക്കണ വീഡിയോസ് ഇട്ട അതേ ദിവസം തന്നെ അതോ പിറ്റേ ദിവസമാണെന്ന് അറിയില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തമ്പനയിലൊക്കെ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏത് ജില്ലയിലാണ് എന്നുള്ളതും എത്ര പൈസ മാല കോർത്താൽ കിട്ടും എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അപ്പം തന്നെ നമ്മളൊരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ആരും കണ്ടിട്ടില്ല. ഇട്ട വീഡിയോസ് തന്നെ ആരും കാണാണ്ട് അതിൽ നമ്പർ എടുത്തിട്ട് അതിൽ കാര്യങ്ങളൊക്കെ തിരക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് കണ്ടാലാണ് അവർക്ക് നമുക്കിത് പറ്റണ ജോബാണോ അല്ലേ എന്നുള്ള മനസ്സിലാക്കിയതിന് ശേഷം എല്ലാവരും വിളിക്കണത്. അപ്പം അതിൽ ചില ചിലതൊക്കെ ബാഡ് കമൻ്റായിട്ടും വന്നിട്ടുണ്ട്, ചിലതൊക്കെ നല്ല കമൻ്റായിട്ടും അഭിപ്രായം പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട്. നമ്മളത് ഒരാൾക്ക് നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മളെ പല അതായത് നമ്മൾ ഈ അടുത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ട് അവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണമുണ്ട്. അങ്ങനെ പല ആൾക്കാരും നമ്മളടുത്തു നിന്നുള്ളവർ പല ആൾക്കാരും വിളിച്ചിട്ട് അവർക്ക് നമ്മൾ കൊടുത്തിട്ടുമുണ്ട്, അവർ സത്യസന്ധമായിട്ട് ചെയ്യണമുണ്ട്. പിന്നെ കൂടുതലും നമുക്ക് കോള് വരുന്നത് തിരുവനന്തപുരം, കാസർഗോഡ്, എറണാകുളം, കോട്ടയം അങ്ങനെയുള്ള ഭാഗത്തു നിന്നാണ്. നമുക്കിത് സാധനം കൊടുക്കണോണ്ട് കുഴപ്പമില്ല. ഞാൻ ആദ്യമേ ആദ്യത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാല ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര പൈസയെന്നുള്ളതൊക്കെ നമ്മൾ അതിൽ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കോർക്കേണ്ട പണിയില്ല, അതിൻ്റെ ടാഗിലാക്കുക, അതുപോലെ തന്നെ അതിൻ്റെ കുളത്തിടുക, എത്രയാണ് നമുക്ക് ഒരു മാല ഉണ്ടാക്കുന്നതിന് പണി വരുന്നതുള്ളൂ. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള പൈസയാണ് എനിക്ക് കടയിൽ നിന്ന് തരുന്നത് മൂന്ന് രൂപയാണ്. അപ്പോൾ നമ്മൾ പണിക്കാരെ വെക്കുമ്പോൾ നമ്മളതിൽ നിന്ന് നമ്മളെ കിട്ടണ പൈസയിൽ നിന്നാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്. അതെനിക്കെല്ലാം കൂടെ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ആളെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരാളെയും പറ്റിക്കാൻ വേണ്ടിയിട്ടോ ഒന്നല്ല. അപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആളെ എടുക്കാമെന്നൊക്കെ പറഞ്ഞത് നമ്മൾ സത്യസന്ധമായിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഈ ലോങ്ങിൽ നിന്ന് വരുന്നവർക്ക് ഈ കിട്ടണ പൈസ അത് വണ്ടിക്കൂലിയാണെങ്കിലും പിന്നെ നമ്മളിവിടെ ആർക്കും കൊറിയർ അയച്ചു കൊടുക്കണില്ല. ഇവിടെ വന്നിട്ട് എടുക്കാനൊക്കെ നമ്മൾ ഫസ്റ്റ് വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടിട്ടെങ്കിലും ഇനി എന്തെങ്കിലും മനസ്സിലാക്കുക. കാരണം ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ കുന്നംകുളം ഈ ഭാഗത്തുള്ളവർക്കാണ് നടക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് ഒരുപാട് പേരായിട്ടുണ്ട്. ഇനി ഇതേപോലെ എന്തെങ്കിലും വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു പത്ത് രൂപ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നതൊക്കെ എനിക്ക് അറിയണ കാര്യമാണ്.
അപ്പോൾ ഇതുപോലെ ഇനിയും വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തന്നിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കും. ഇപ്പം നമുക്ക് കൊറിയർ ലോങ് ഉള്ളവർക്ക് കൊറിയർ അയച്ചു കൊടുക്കാനുള്ള ഇതൊന്നും ആയിട്ടില്ല. അതാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ചെയ്തിട്ട് പോവാന്നുള്ളതിലാണ് നമ്മൾ അടുത്തുള്ളവർക്കാണെന്ന് പറഞ്ഞത്. അതായത് തൃശ്ശൂർ കുന്നംകുളം ഭാഗത്തുള്ളവർക്ക്. ഇപ്പം നമുക്ക് ഒരുപാട് പേര് ആയിട്ടുണ്ട്. ഇനി ഇവരതൊന്നും ഇവരൊന്നും ഇല്ലാതാവുമ്പോൾ നമ്മൾ ഇതേപോലെ നമുക്ക് വേക്കൻസി വരുമ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ഇതുപോലെ വീണ്ടും ചെയ്യും. അപ്പോൾ നമ്മൾ വീണ്ടും ആളെ എടുക്കുന്നതാണ്. അല്ലാണ്ട് ഒന്ന് രണ്ട് പേരല്ലേ ആവശ്യമുള്ളൂ, അപ്പോൾ പിന്നെ സ്റ്റാറ്റസ് വെച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബാഡ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതുവരെ അങ്ങനെ ഒരു ബാഡ് കമൻറ്റൊന്നും വരാത്തതാണ്, നല്ലതിൽ പോയേർന്നതാണ്. അപ്പോൾ നമുക്ക് ആളെ ആവശ്യമുണ്ട്, ഒരു പത്ത് പൈസ കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കുറേ പേരുണ്ട് യൂട്യൂബേഴ്സ് അങ്ങനെ പറ്റിക്കൽസായിട്ട് ഇടണം അങ്ങനത്തെ ഇതായിട്ട് ഇട്ടതൊന്നുമല്ല, നമ്മൾ സത്യസന്ധമായിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതേപോലെ ഇനിയും വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നമുക്ക് കൊറിയർ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ അയച്ചു തരാം. അത് നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്തിട്ട് എനിക്ക് റിട്ടേൺ തന്നെ നിങ്ങൾ അയച്ചു തന്നാൽ മതി. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വീണ്ടും വീണ്ടും ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് ചെയ്ത് തരാം. ഇപ്പം നമുക്ക് ആളായിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുന്നൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏത് സ്ഥലത്താണ് എത്ര രൂപയാണ് കിട്ടുക എന്നൊക്കെ നമ്മൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പിന്നെ എന്തെങ്കിലും വേക്കൻസി വരുമ്പോൾ ഞാൻ നിങ്ങളോട് ഇതേപോലെ വീഡിയോസ് ഇട്ടിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.